ഭൂപടത്തിൽ കാണാത്ത കടലുകളുണ്ടോ? ഉണ്ട് എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളോട് ആ കടലുകളെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഒന്ന് കേൾക്കണം കേട്ടോ. ഭൂപടത്തിൽ കാണാത്ത കടൽ. അച്ഛൻ്റെ വിരൽത്തുമ്പിലൂടെ അറിഞ്ഞ കടൽ കഥാമൃതങ്ങളിലൂടെ കനിവിൻ്റെ പാലാഴി എന്ന് മുത്തശ്ശൻ. വറുതിയാണ്ട് കണക്കെടുപ്പിൽ ആശ്വാസക്കാറ്റായി ചാകര കോളേകി തുറയുടെ ഉൾത്തടിപ്പായ ഉൾത്തുടിപ്പായ പോറ്റമ്മയാം കടൽ. ഭാവനയുടെ കൊട്ടാരത്തിൽ മുത്തശ്ശി പ്രതിഷ്ഠിച്ചത് ഔലിയാക്കന്മാരെയും സാഗര ദേവതകളെയുമാണ്. കടൽ ഭൂതങ്ങളും മത്സ്യകന്യകളും വിസ്മയങ്ങളുടെ പവിഴപ്പുറ്റൊരുക്കി കിനാക്കളിൽ പെരുകുന്നു. ഭൂമിശാസ്ത്രത്തിൻ്റെ അനന്തത പഠിപ്പിച്ച സുരേന്ദ്രൻ സാറ് ക്ലാസ്സിൽ പറയാതെ പോയ എത്രയോ കടലുകളുണ്ടായിരുന്നു അല്ലേ? ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, അങ്ങനെ കുറേ കടലുകളുണ്ട്. അപ്പം നമുക്ക് ആ കടലുകൾ ഏതൊക്കെയാണെന്ന് അറിയാം കേട്ടോ. തുഴയുടെ തുടിതാളങ്ങൾക്കൊപ്പം ഇഴയെടുപ്പോടെ വലകൾ നെയ്തെടുത്തവർ പാടിയ പൊയ്ക്കഥകളൊക്കെയും കവിതയായി കാലമറിയുന്നു. അറിവാഴങ്ങളിൽ മകരമത്സ്യം പോൽ നീന്തിത്തുടിച്ചെൻ യൗവനം. തിരതെറുത്ത് നുരചിതറി വരുന്നോളങ്ങൾ ഉത്സാഹത്തിമിർപ്പേകി. അലയും നൗകയെ കരയേറ്റുവാനമ്മ നമിച്ചു തമ്പാട്ടിയെ. സ്നേഹമുകിൽ കടന്ന കടൽക്കാക്ക അവധൂത ഗുരുവായി ചൊല്ലി ദീക്ഷാമന്ത്രങ്ങൾ. അക്ഷരതർപ്പണത്തിനായി അലയാഴി തീരത്തെഴുതിയ വരികൾ കടലമ്മ തിരക്കൈകളാൽ വരിച്ചു. തിരവും സോറി തീരയും തീരവും തിരയും പറഞ്ഞൊര രഹസ്യമൊഴികളിൽ നിന്ന് ഞാനറിഞ്ഞു വെൺമേഘവാനിൻ്റെ കുളിരറകൾ. ഒടുവിൽ മറുകടലിനെ നെഞ്ചിലൊളിപ്പിച്ച് പറന്നപ്പോൾ ഒരു രേഖകളിലും ചാർത്തപ്പെട്ടില്ല ആ നോവുകടലിനെ. മണലാരണ്യത്തിൽ ചൂരറിഞ്ഞ് ജീവതാളത്തിനായി പിടയുമ്പോഴും ആരുമറിഞ്ഞിരുന്നില്ല വികാരക്കടലുകളുടെ തിരയിളക്കങ്ങൾ. കൂടെ കിടന്ന് ഉണ്ടുറങ്ങിയവർ പോലും അറിഞ്ഞില്ല ഉള്ളിലെ കടലിനെ. അവരുടെ ഉള്ളിലും നീരൊഴുക്കുള്ളൊരു കടലുണ്ടായിരിക്കും. പരസ്പരമറിയാത്ത എത്ര എത്ര സമുദ്രങ്ങളാണ് പ്രപഞ്ചഭൂപടത്തിൽ. പരസ്പരമറിയാത്ത എത്രയെത്ര സമുദ്രങ്ങളാണ് പ്രപഞ്ചഭൂപടത്തിൽ. കാണാതെ പോയ എത്രയെത്ര കടലുകൾ, കാണാതെ പോയ എത്രയെത്ര കടലുകൾ. ഇപ്പം മനസ്സിലായില്ലേ കടലുകളുണ്ടെന്ന്? അപ്പോൾ പ്രവാസികളെ ബേസ് ചെയ്തിട്ടാണ് എഴുതിയതെങ്കിലും പ്രവാസികളല്ലാത്ത മനുഷ്യരുടെ ഉള്ളിലും ഒരുപാട് കടലുകളുണ്ട്. അപ്പോൾ ഇത് എഴുതിയ കവി എന്ന് പറയുന്നത് വിഭീഷ് തിക്കോടിയാണ്.
വിഭീഷ് തി ഇതെഴുതിയ കവി വിഭീഷ് തിക്കോടിയാണ്. ഒരു കോൾ വന്നു കേട്ടോ, അതാ ഒന്ന് ഡൈവേർട്ടായിപ്പോയി. അപ്പോൾ വിഭീഷ് തിക്കോടിയാണ് ഈ കവിത എഴുതിയിരിക്കുന്നത്. ഇതൊരു കവിതാ സമാഹാരമാണ്. അതിലൊരു കഥയാണ് ഞാൻ വായിച്ചത്. ഭൂപടത്തിൽ കാണാത്ത കടൽ എന്ന് തന്നെയാണ് കവിതാ സമാഹാരത്തിൻ്റെ പേരും. പബ്ലിഷേഴ്സ് എന്ന് പറയുന്നത് പ്ലാവില ബുക്സാണ്. വില നൂറ്റി നാൽപ്പത് രൂപ. അപ്പോൾ കെ ജയകുമാർ സാറൊക്കെ കെ ജയകുമാർ സാറും ഡോക്ടർ സോമൻ കടലൂരും ശ്രീശൈലം ഉണ്ണികൃഷ്ണൻ സാറും ഒക്കെ ഇതിന് ബ്ലർബ് എഴുതിയിട്ടുണ്ട്, അവതാരിക എഴുതിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കവിതകളുണ്ട്, നല്ല കവിതകളാണ്. അപ്പോൾ മറ്റൊരു കവിതയുമായി അല്ലെങ്കിൽ മറ്റൊരു കഥയുമായി കാണുമ്പോഴേക്കും ബൈ ബൈ, ടേക്ക് കെയർ.